തൃശ്ശൂരിൽ സഹകരണ ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നു. ബാങ്കിലെ ജീവനക്കാരൻ തട്ടിയത് 2 കോടിയിലധികം രൂപയാണ്. congress ഭരിക്കുന്ന തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിലാണ് ഈ സംഭവം നടന്നത്. പലരിൽ നിന്നായി സ്വീകരിച്ച നിക്ഷേപം വ്യാജരേഖകൾ ഉണ്ടാക്കി പിൻവലിക്കുകയായിരുന്നു. ലിഷോയ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലിഷോ, എന്താണ് ഈ തട്ടിപ്പിന്റെ പശ്ചാത്തലം? പോലീസ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
ബാങ്കിൽ നിന്ന് 2.5 കോടി രൂപയുടെ തട്ടിപ്പാണ് ഹെഡ് ക്ലാർക്കായ സുനീഷ് തട്ടിയെടുത്തത്. ബാങ്ക് സെക്രട്ടറി വിനോദ് കുമാർ ഇത് സംബന്ധിച്ച് പരാതി പഴയന്നൂർ പോലീസിന് നൽകിയിട്ടുണ്ട്. പഴയന്നൂർ പോലീസ് സെക്രട്ടറിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. സുനീഷിന്റെ ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും അയൽവാസികളുടെയും പേരിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ വ്യാജ ഒപ്പും വ്യാജരേഖയും ഉണ്ടാക്കി ബാങ്കിൽ നിന്ന് പലപ്പോഴായി പിൻവലിച്ചു. 15ഓളം പേരുടെ പണമാണ് ഇത്തരത്തിൽ അപഹരിച്ചത്. സഹകരണ ബാങ്ക് വകുപ്പ് തലത്തിൽ സൂചന ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ തിരിമറി കണ്ടെത്തിയത്. സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും പേരിൽ അക്കൗണ്ടുകൾ തുടങ്ങിയാണ് തുകകൾ പലപ്പോഴായി പിൻവലിച്ചത്. ശനിയാഴ്ച, അതായത് ഇന്ന് ചേർന്ന ഭരണസമിതി യോഗമാണ് അന്വേഷണ വിധേയമായി ഇയാളെ സസ്പെൻഡ് ചെയ്തത്. തുടർന്ന് പോലീസിൽ പരാതി നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. പോലീസിൽ പരാതി നൽകുകയും ഇത് സംബന്ധിച്ച് നിലവിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചതായി ബാങ്ക് സെക്രട്ടറി പറഞ്ഞു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ബാങ്കിന്റെ നിയന്ത്രണത്തിലുള്ളത്. മാർച്ച് 3-ന് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ജീവനക്കാരൻ കോടികൾ തട്ടിയതായി വിവരം പുറത്തുവരുന്നത്.